ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. DulqurSalman ന്റെ തമിഴ് ചിത്രമായ Kantha തിയേറ്ററിലെത്തിയിട്ട് വെള്ളി, ശനി, ഞായർ എന്നിങ്ങനെ നിർണായകമായ 3 ദിവസം പിന്നിട്ട് നാലാം ദിനവും വർക്കിംഗ് ദിനവും കൂടിയ തിങ്കളാഴ്ചയിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഇനിയുള്ള ദിവസങ്ങൾ കൃത്യമായും ഈ സിനിമയുടെ വിജയ പരാജയങ്ങളെ നിർണ്ണയിക്കുന്ന പ്രധാനപ്പെട്ട ദിവസങ്ങൾ തന്നെയായിരിക്കും. സെൽവമണി സെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ റാണ ദഗുപതി, സമുദ്രകനി, ഭാഗ്യശ്രീ ബോൾസെ എന്നിങ്ങനെയായിരുന്നു മറ്റ് പ്രധാനപ്പെട്ട താരങ്ങൾ. തമിഴിലും തെലുങ്കിലും മാത്രം റിലീസ് ചെയ്യപ്പെട്ട ഈ സിനിമയുടെ മലയാളം പതിപ്പില്ലാത്തത് ചിത്രത്തിന്റെ കേരള കളക്ഷനെ നിർണായകമായി ബാധിച്ചിട്ടുണ്ട്. വെള്ളിയാഴ്ച 1 കോടി 10 ലക്ഷം രൂപയും ശനിയാഴ്ച 1 കോടി 5 ലക്ഷവും കളക്ട് ചെയ്ത ഈ സിനിമ മൂന്നാം ദിവസം കൂടിയായി ഇന്നലെ ഞായറാഴ്ചയും കേരളത്തിൽ 1 കോടി 5 ലക്ഷം തന്നെയാണ് കളക്ട് ചെയ്തത്. അങ്ങനെ 3 കോടി 20 ലക്ഷം രൂപയാണ് ആദ്യ 3 ദിവസത്തെ കേരള കളക്ഷൻ. സിനിമയുടെ വേൾഡ് വൈഡ് കളക്ഷനുമായി ബന്ധപ്പെട്ട് നിലവിൽ കൃത്യമായ ഒരു അപ്ഡേറ്റ് പുറത്തു വന്നിട്ടില്ലെങ്കിലും ആദ്യ 3 ദിവസം കൊണ്ട് 23.5 24 കോടി റേഞ്ചിലാണ് ഈ സിനിമയുടെ കളക്ഷൻ പ്രതീക്ഷിക്കുന്നത്. Pranav Mohanlal നായകനായി രാഹുൽ സദാശിവൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 31-ന് തിയേറ്ററിലെത്തിയ Dies Irae എന്ന സിനിമ ഇന്നലെ ഞായറാഴ്ചയുടെ 17 ദിവസം പൂർത്തീകരിച്ച് 18-ാം ദിവസമായ തിങ്കളാഴ്ചയിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഈ സിനിമ 16-ാം ദിവസമായ ശനിയാഴ്ച കേരളത്തിൽ 64,50,000 രൂപയും 17-ാം ദിവസം ഇന്നലെ ഞായറാഴ്ച 73 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. നിലവിൽ 17 ദിവസം കൊണ്ട് കേരളത്തിൽ 35 കോടി 74 ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിരിക്കുന്നത്. സിനിമയുടെ 17 ദിവസത്തെ വേൾഡ് വൈഡ് കളക്ഷൻ പ്രതീക്ഷിക്കുന്നത് 78 കോടി 50 ലക്ഷം റേഞ്ചിലുമാണ്. ഓണം റിലീസായി തിയേറ്ററിലെത്തി ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്റർ വിജയം നേടിയെടുത്ത മലയാള സിനിമയാണ് Lokha. Kallyanipriyadarshan, നസ്ലേൻ എന്നിവർ പ്രധാന താരങ്ങളായി ഡൊമിനിക് അരുൺ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള 81 ദിവസം കൊണ്ട് കേരളത്തിൽ 121 കോടി 88 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. വേൾഡ് വൈഡ് കളക്ഷനായി 302 കോടി രൂപയും ഈ സിനിമ നേടിയെടുത്തിട്ടുണ്ട്. ഹോംബാലെ ഫിലിംസിന്റെ ബാനറിൽ ഋഷഭ് ഷെട്ടി തിരക്കഥ സംവിധാനം ചെയ്ത Kantara Chapter 1 ഇന്നലെ ഞായറാഴ്ചയോടെ 46 ദിവസം പിന്നിട്ട് 47-ാം ദിവസമായ തിങ്കളാഴ്ചയിലേക്കാണ് എത്തി നിൽക്കുന്നത്. ഇന്നലെ വരെയുള്ള 46 ദിവസം കൊണ്ട് ഈ സിനിമ കേരളത്തിൽ 55 കോടി 56 ലക്ഷം രൂപയാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. 46 ദിവസം കൊണ്ട് ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 739 കോടി നേടിയെടുത്ത ഈ സിനിമ വേൾഡ് വൈഡ് കളക്ഷനായി 850 കോടിക്ക് മുകളിലാണ് നേടിയെടുത്തിരിക്കുന്നത്. നവംബർ 7-ന് തിയേറ്ററിലെത്തിയ ബോളിവുഡ് സിനിമയാണ് Haq. സുവർണ വർമ്മ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ യാമി ഗൗതം തർ, ഇമ്രാൻ ഹാഷ്മി എന്നിവരായിരുന്നു പ്രധാന താരങ്ങൾ. ഈ സിനിമ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള 10 ദിവസം കൊണ്ട് കേരളത്തിൽ 5,50,000 രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. 10 ദിവസത്തെ ഈ സിനിമയുടെ ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ 20 കോടി 50 ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷൻ 25 കോടി 40 ലക്ഷം രൂപയുമാണ്. 40 കോടി ബഡ്ജറ്റുള്ള ഈ സിനിമ നിലവിൽ പരാജയം ഉറപ്പാക്കിയിരിക്കുകയാണ്. ധ്രുവ് വിക്രം നായകനായി മാരി സെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ 17-ന് തിയേറ്ററിലെത്തി ക്ലീൻ ഹിറ്റ് വിജയം സ്വന്തമാക്കിയ തമിഴ് സിനിമയാണ് Bison Kalamadan. ഈ സിനിമ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള 31 ദിവസം കൊണ്ട് കേരളത്തിൽ 1 കോടി 66 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്തത്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 55 കോടി 7 ലക്ഷം രൂപയും വേൾഡ് വൈഡ് കളക്ഷനായി 65 കോടി 37 ലക്ഷം രൂപയാണ് ഈ സിനിമ നേടിയെടുത്തിട്ടുള്ളത്. 25 കോടി രൂപയാണ് ഈ സിനിമയുടെ ബഡ്ജറ്റ്. ഈ വരുന്ന നവംബർ 21 വെള്ളിയാഴ്ച നെറ്റ്ഫ്ലിക്സ് വഴി ഈ സിനിമയുടെ OTT streaming ആരംഭിക്കുമെന്ന അപ്ഡേറ്റ് പുറത്തു വന്നിട്ടുണ്ട്. തമിഴ്, തെലുങ്ക്, കന്നഡ, മലയാളം, ഹിന്ദി എന്നിങ്ങനെ 5 ഭാഷകളിലും ഈ സിനിമയുടെ OTT release ഉണ്ടാകുന്നതാണ്. ബൈസൺ സിനിമയ്ക്കൊപ്പം ഒക്ടോബർ 17-ന് ദീപാവലി റിലീസായി തിയേറ്ററിലെത്തിയ രണ്ടാമത്തെ തമിഴ് സിനിമയാണ് Dude. കീർത്തീശ്വരൻ തിരക്കഥ സംവിധാനം ചെയ്ത ഈ സിനിമയിൽ പ്രദീപ് രംഗനാഥൻ, മമിത ബൈജു, ശരത് കുമാർ എന്നിങ്ങനെയായിരുന്നു പ്രധാന താരങ്ങൾ. ഈ സിനിമ കേരളത്തിൽ ഇന്നലെ ഞായറാഴ്ച വരെയുള്ള 31 ദിവസം കൊണ്ട് 4 കോടി 26 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി 87 കോടി കളക്ട് ചെയ്ത ഈ cinema world wide box office കളക്ഷനായി നേടിയെടുത്തത് 114 കോടി 80 ലക്ഷം രൂപയുമാണ്. 35 കോടി ബഡ്ജറ്റ് പ്രതീക്ഷിക്കുന്ന ഈ സിനിമ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിട്ടുണ്ട്. ഈ സിനിമയുടെ OTT release November 14-ന് നെറ്റ്ഫ്ലിക്സ് വഴി പൂർത്തിയാക്കിയിരുന്നു. തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ, മലയാളം എന്നിങ്ങനെ 5 ഭാഷകളിലും ഈ സിനിമയുടെ സ്ട്രീമിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.